ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് എൻ്റെ അഞ്ചാമത്തെ യൂട്യൂബ് എപ്പിസോഡായിട്ടുള്ള പ്രഷർ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ നിങ്ങൾ കാണും, അറിയും, നിങ്ങൾക്ക് തന്നെ കാണും, പ്രഷർ എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു രോഗമാണ്. രോഗമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, എങ്കിലും രോഗത്തിൻ്റെ ഗണ്യത്തിൽ ഇത് പെടുന്നു. ഈ പ്രഷർ എന്ന് പറയുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അത് എന്താണ് ഈ പ്രഷർ? ഈ പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആർട്ടറികളിൽ അല്ലെങ്കിൽ രക്തധമനികളിൽ രക്തം ചെലുത്തുന്നതായിട്ടുള്ള ആ ആഘാതം അല്ലെങ്കിൽ ആ പ്രഷറിനെയാണ് നമ്മൾ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ആ ഫോഴ്സിനെയാണ് നമ്മൾ പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രഷർ എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ ചെയ്യുന്ന അഞ്ചാമത്തെ എപ്പിസോഡാണ്. പ്രഷർ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കുള്ളതും നിങ്ങൾ അനേകം പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു അസുഖമാണ് ഈ പ്രഷർ എന്ന് പറയുന്ന അസുഖം. പ്രഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തധമനികളിലുള്ള രക്തം അതിൻ്റെ വാൾസിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭിത്തികളിൽ ചെലുത്തുന്നതായിട്ടുള്ള ആ ഫോഴ്സിനെയാണ് പ്രഷർ എന്ന് പറയുന്നത്. പ്രഷർ തന്നെ നമ്മൾ അളക്കുമ്പോൾ നമുക്കറിയാം, മുകളിലൊരു വാല്യൂ ഉണ്ട്, താഴെ ഒരു വാല്യൂ ഉണ്ട്. മേളിലത്തെ വാല്യൂ എന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് വെൻട്രിക്കിൾ പമ്പ് ചെയ്യുന്ന സമയത്തുള്ള ആ ആഘാതമാണ് അല്ലെങ്കിൽ ആ ഫോഴ്സാണ് ഈ മുകളിലത്തെ വാല്യൂ. നമ്മൾ എസ്കിമോസിൽ നടത്തിയായിട്ടുള്ള പഠനത്തിൽ കാണുന്നതായിട്ടുള്ള സമയത്ത് അവർ ഒരുപാട് ഉപ്പ്, ഡ്രൈ ഫിഷ് തിന്നുന്നതായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ ഉണക്കമീൻ്റെ ഒരുപാട് സുലഭം കൊണ്ട് ഈ എസ്കിമോസ് എന്ന് പറയുന്നതായിട്ടുള്ള ആൾക്കാരിൽ ഒരുപാട് പ്രഷർ കണ്ടുവരുന്നു. അതുപോലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ സോഡിയം കൂടുതലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് പ്രഷർ കൂടുന്നതായിട്ട് കാണുന്നതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ലൊരു ശതമാനം ആൾക്കാരും ഡോക്ടർമാരും പറയുന്നത് നിങ്ങളുടെ ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പറയട്ടെ, എന്താണ് ഈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രഷർ ഉണ്ടാകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ് മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിക്കുമ്പോൾ. കണക്കുകൾ പറയുന്നത് 32% ആൾക്കാർക്ക് ഈ പ്രഷറിൻ്റെ അസുഖം ഉള്ളതായിട്ട് പറയപ്പെടുന്നു.
എന്നാൽ പ്രഷറിനെ ഉപോത്ബലമായിരിക്കുന്നത് അല്ലെങ്കിൽ പ്രഷർ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ പ്രഷറിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വയസ്സാണ്. അതായത് 40 വയസ്സിന് മേളിലുള്ളതായിട്ടുള്ള ആണുങ്ങളിൽ അല്ലെങ്കിൽ 35 വയസ്സിന് മേളിലായിട്ടുള്ള ആണുങ്ങളിൽ പ്രഷർ കൂടുതലായിട്ട് കാണുന്നു. ഇതൊരു ചെറിയ കണക്ക് മാത്രമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ ഡയറ്റിൻ്റെ വ്യത്യാസം കൊണ്ടും മറ്റ് പല വ്യത്യാസങ്ങൾ കൊണ്ടും ഇന്ന് 25 വയസ്സ് മുതലേ അല്ലെങ്കിൽ 20 വയസ്സ് മുതലേ ആ പ്രഷർ കണ്ടുവരുന്നുണ്ട്. രണ്ടാമതായിട്ട് എൻ്റെ ഒരു കോസ് ഹെറിഡിറ്ററിയാണ്. പാരമ്പര്യമായിട്ട് പ്രഷർ വരുന്നുണ്ട് തീർച്ചയായിട്ടും. അത് എല്ലാ രോഗങ്ങൾക്കും പാരമ്പര്യമായിട്ട് ഒരു പ്രിഡിസ്പോസിഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. മൂന്നാമത് സെക്സ്, മെയിൽസിലാണ് കൂടുതലായിട്ട് കാണുന്നത്. പക്ഷേ ഫീമെയിൽസും അവരുടെ മാസമുറ നിന്നതിന് ശേഷം അവർ മെയിൽസിനോളം വരുന്നുണ്ട് പ്രഷർ എന്ന് പറയപ്പെടുന്നു. നമ്മൾ ഫീമെയിൽസിനെ നോക്കുന്നതായിട്ടുള്ള സമയത്ത് മിക്കവാറും ഫീമെയിൽസിന്, ഏജ് കുറഞ്ഞ ഫീമെയിൽസിന് പ്രഷറൊക്കെ നോർമലാണ്. പിന്നെ ചില പ്രത്യേക റേസുകളിൽ അല്ലെങ്കിൽ പ്രത്യേക ജാതികളിൽ പ്രഷർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള പ്രഷറുകൾ പിന്നെ വേറെ വളരെ പൊണ്ണത്തടിയനായിട്ട് യാതൊരു ജോലിയും ചെയ്യാതിരിക്കുന്ന ആൾക്കാർ, കൂടുതൽ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നതായിട്ടുള്ള ആൾക്കാർ, അതുപോലെ കൂടുതൽ ഉപ്പ് തിന്നുന്ന ആൾക്കാർ, അധികം ജോലി ചെയ്യാത്ത ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രഷർ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇന്ന് ചൈൽഡ്ഹുഡ് ഒബിസിറ്റി എന്ന് പറയുന്നത് വളരെ കോമൺ ആണ് സാധാരണ കൊച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ, കൂടുതൽ ആഹാരങ്ങൾ കഴിക്കുന്നതായിട്ട് ആൾക്കാർ, കുടവയറുള്ള ആൾക്കാർ, BMI കൂടുതലായിട്ടുള്ള ആൾക്കാർ, ഇവരിലൊക്കെ പ്രഷർ കൂടുതലായിട്ട് കാണുന്നു. ഇനി അങ്ങനെയുള്ള പ്രഷറിനെയാണ് നമ്മൾ പ്രൈമറി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർക്ക് കാണുന്ന പ്രഷറാണ്. ഏതാണ്ട് 90% പ്രഷറുള്ള ആൾക്കാരിലും ഇങ്ങനെയുള്ള പ്രഷറാണ് കാണുന്നത്. എന്നാൽ ബാക്കി ഒരു 10% ആൾക്കാരിൽ മറ്റ് അസുഖങ്ങളുടെ ഭാഗമായിട്ട് പ്രഷർ കാണുന്നുണ്ട്. ഉദാഹരണം, ഡയബറ്റീസ് പറയുന്ന രോഗത്തിന്റെ ഒരു 1/3 ആൾക്കാർ കുറച്ച് വർഷത്തിന് ശേഷം പ്രഷർ ഉണ്ടാകും. അതുപോലെ ഹാർട്ട് ഡിസീസസ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാർഡിയോമയോപ്പതി എന്ന് പറയുന്ന അസുഖങ്ങൾ ഉള്ള ആൾക്കാർക്ക് പ്രഷർ കണ്ടുവരുന്നു.
അയോട്ടിക് അന്യൂറിസം ഉള്ള ആൾക്കാർക്ക് കണ്ടുവരുന്നു. അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാർക്കും പ്രഷർ, ഈവൻ റീനൽ സിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർക്കും ഇത് കണ്ടുവരുന്നു. എപ്പോഴും ഈ ഹാർട്ടും കിഡ്നിയും തമ്മിൽ കോറിലേറ്റഡ് ആണ്. ഈ സിസ്റ്റ് എന്ന് പറയുന്ന അസുഖമുള്ളവർക്ക് പോലും ഇത് കാണാവുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കാണുന്നത് ഇന്ന് റീനൽ പ്രോബ്ലംസ് ആണ്. കാരണം ഇന്ന് ആൾക്കാർ ഡോക്ടർമാരുടെ ചികിത്സകളെയൊക്കെ അവഗണിച്ച് സ്വയം മരുന്ന് കഴിക്കാതിരിക്കുകയും അല്ലെങ്കിൽ ഇത് കാശുണ്ടാക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് വിചാരിച്ച് അവർ മരുന്നൊന്നും കഴിക്കാതെ സ്വയമായിട്ട് ചികിത്സിക്കുന്നത് കൊണ്ടും ചികിത്സിക്കാതിരിക്കുന്നത് കൊണ്ടുമാണ് ഇന്ന് ഡയാലിസിസ് സെന്റർ വളരെയധികം കൂടി വരുന്നത്. അപ്പോൾ ഈ റീനൽ ഡിസീസ് ഉള്ള ആൾക്കാർക്ക് എപ്പോഴും പ്രഷർ കൂടുതലായിരിക്കും. നമ്മൾക്കറിയാം, ഡയാലിസിസ് സെന്ററിൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും, ഈ ഡയാലിസിസ് വരുന്ന പേഷ്യന്റിന് വളരെയധികം പ്രഷറുള്ളതാണ്. അപ്പോൾ അതുപോലെ ഹൈപ്പോതൈറോയിഡിസം, തൈറോയ്ഡ് കുറഞ്ഞ രോഗങ്ങൾക്ക് പ്രഷർ ഉണ്ടാകുന്നതാണ്, തൈറോയ്ഡ് കൂടിയാലും പ്രഷർ ഉണ്ടാകുന്നതാണ്. ഹൈപ്പോതൈറോയിഡിസത്തിൽ നമുക്ക് ഇത് കാണാം, ഹൈപ്പർ തൈറോയിഡിസത്തിലും ഇത് കാണാം. ഇങ്ങനെ പല അഡ്രിനൽ ഗ്ലാൻസ് ട്യൂമേഴ്സ്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് നമുക്ക് പ്രഷർ കൂടുതലായിട്ട് കാണാം. അപ്പോൾ രണ്ട് തരം പ്രഷറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന് പ്രൈമറി ഹൈപ്പർ ടെൻഷൻ, രണ്ട് സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ. ഒന്ന് യാതൊരു കാരണവുമില്ലാതെ വരുന്നു. രണ്ട്, ശരീരത്തിലെ തന്നെ ഒരു അവയവത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു ട്യൂമർ കൊണ്ട് പ്രഷർ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പ്രഷറിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് സാധാരണ ഒരാൾക്ക് കാണുന്ന 120/80 നമ്മുടെ സാധാരണ വാല്യൂ. ഒരു കാലത്ത് വയസ്സനുസരിച്ച് 160 90 ഒക്കെ നോർമലാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനൊക്കെ ഇറക്കിയതായിട്ടുള്ള ലേബലുകളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു 140/80 കൂടുതലുള്ളതിനെ പ്രഷർ എന്ന് പറയുന്നു. അതായത് 90-ൽ കൂടുതലുള്ള ഡയസ്റ്റോളിക് പ്രഷറും 140-ൽ കൂടുതലുള്ള സിസ്റ്റോളിക് പ്രഷറും പ്രഷറിനെ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ പ്രഷറിനെ കുറിച്ച് നമ്മൾ പറയുന്നതായിട്ടുള്ള സമയത്ത് ഈ പ്രഷർ ഒരു തവണ കണ്ടു, ഇപ്പോൾ കാഷ്വാലിറ്റി വരുന്ന പേഷ്യന്റുകൾക്കെല്ലാം പ്രഷറുണ്ട്. അതെന്താ? അവർക്ക് പ്രഷർ ഉണ്ടായിട്ടല്ല, അവർ കാഷ്വാലിറ്റിയിലെ ഡോക്ടർമാരെയും സിസ്റ്റർമാരെയൊക്കെ കാണുമ്പോൾ പേടിക്കുന്നു. അതുകൊണ്ടാണ് എനിക്കെന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നുണ്ടോ, എനിക്കിനി എന്ത് ഭവിക്കാനായിട്ട് പോകുന്നു എന്ന് അവർ ചിന്തിക്കുന്നത് കൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് പ്രഷർ വരുന്നത്. എന്നാൽ നമ്മൾ കുറച്ച് അഡ്മിറ്റ് ചെയ്ത ഒരു വാർഡിൽ കയറി കിടക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ഡിസ്ചാർജ് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് അവരുടെ പ്രഷറെല്ലാം താഴുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു.
എന്നാൽ പ്രഷറിൻ്റെ ഒരു എമർജൻസി ഉണ്ട്. 180-ൽ 120 കൂടുതൽ വരികയാണ്, 180 120 കൂടുതൽ വരികയാണെങ്കിൽ അതൊരു ഹൈപ്പർടെൻസീവ് ക്രൈസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിട്ട് മാറും. ആ സമയത്ത് ഡിമെൻഷ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അറിയാതിരിക്കുക, അല്ലെങ്കിൽ ചില ഫിക്സുകൾ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. തുലവും ഹൈപ്പർടെൻസീവ് ക്രൈസിസ് എന്ന് പറയുന്നത് വളരെ തുലവും കുറവാണെങ്കിലും ഇന്നും അത് കണ്ടുവരുന്നു എന്നുള്ളത് പരമാർത്ഥകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഹൈപ്പർ ടെൻഷനെ കുറിച്ച് ഞാനിന്ന് പറഞ്ഞത്, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ പ്രഷർ എന്ന് പറയുന്ന രോഗം അത് സാധാരണ കണ്ടുവരുന്നതാണ്. രണ്ട് തരത്തിലുള്ള പ്രഷറുണ്ട്. എന്നാൽ വളരെ ചുരുക്കമായിട്ട് മരുന്നുകൾ കഴിച്ചാലും പ്രഷർ വരാം. പക്ഷേ ഈ എലിയെ പേടിച്ച് ഇല്ലം ചുടരുതെന്ന് പറയുന്ന പോലെ മരുന്നുകൾ കഴിക്കാതിരിക്കുക ഒരു വലിയ ഗുണമാണെന്ന് ഒരിക്കലും ധരിക്കരുത്. ഇപ്പോൾ നമ്മൾ 1 ലക്ഷം പേര് റോഡിൽ കൂടെ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിച്ചു, ഒരാൾ മരിച്ചു പോകും ബസ് ഇടിച്ച് എന്ന് വിചാരിച്ച് നമ്മൾ അതിൻ്റെ യാത്ര ചെയ്യാതിരിക്കുന്നില്ല. അതുപോലെ നമ്മൾ പ്രഷറിന്റെ മരുന്ന് എടുക്കാതിരുന്നാൽ അത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നുള്ളത് അതിൻ്റെ ഭീമപരമായിട്ടുള്ള കാര്യങ്ങളെ നോക്കുമ്പോൾ ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വെറും തുച്ഛമാണ്, അല്ലെങ്കിൽ തുച്ഛമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുന്നതാണ്. അപ്പോൾ പ്രശ്നത്തെ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണണം. ഇതിനെ വീണ്ടും നമ്മൾ ഒരു കാര്യം കൂടെ പറയുമ്പോൾ നിശബ്ദ കൊലയാളി എന്നാണ് പറയുന്നത്. ഡയബറ്റീസ് എന്ന് പറയുന്നതിനെ ഒരിക്കലും ഒരു നിശബ്ദ കൊലയാളി എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ പ്രഷറിനെ സംബന്ധിച്ചോളം അതൊരു നിശബ്ദ കൊലയാളി, നമ്മൾ അറിയത്തില്ല. പ്രഷറുള്ള രോഗികൾക്ക് യാതൊരു ലക്ഷണവും കാണത്തില്ല. ചിലർ പറയും തലകറക്കം വരുന്ന പ്രഷറിന്റെ ഒരു ഡോക്ടർമാർ തമ്മിൽ ഒരു വലിയ ഇതുണ്ട്, തലകറക്കം വരുന്നത് പ്രഷർ കൊണ്ടാണോ? ഞാൻ പറയുന്നു അല്ല എന്ന്. തലകറക്കം വരുന്ന പ്രഷർ കൊണ്ടല്ല, അത് ചെവിയുടെ ബാലൻസിന്റെയും കുറവ് കൊണ്ടുമാണ് കൂടുതലായിട്ടും വരുന്നത്. അല്ലെങ്കിൽ തന്നെ പല തലകറക്കത്തിന്റെയും പ്രശ്നങ്ങൾ ഇനിയും കണ്ടുപിടിക്കാനുണ്ട്. രണ്ടാമതായി ഇതിനകത്ത് ഒന്നാമതായിട്ട് വേറെ ഒരു കാര്യം വരാവുന്നത് ചെറിയ രീതിയിൽ തലവേദന, അതായത് ഓക്സിപിറ്റൽ റീജിയനിലൊരു ചെറിയ തലവേദന വരാനായിട്ട് പറ്റും. ഡോക്ടർ KV Krishnadas എഴുതിയതായിട്ടുള്ള പുസ്തകത്തിൽ 90% തലവേദന ഓക്സിപിറ്റൽ റീജിയനിൽ കാണുകയാണെങ്കിൽ അത് കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ അത് കാണുന്നത് പ്രഷറിന്റെ ഒരു സിംറ്റമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അതുപോലെ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, അതായത് നമ്മൾ മുന്നോട്ട് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആയിപ്പ് വരുന്നു, അത് പ്രഷറിന്റെ ഒരു ലക്ഷണമായിട്ട് കാണാനായിട്ട് പറ്റും. മൂന്നാമതായിട്ട് വേറൊരു സിംറ്റമാണ് എപ്പിസ്റ്റാക്സിസ്. പലപ്പോഴും എപ്പിസ്റ്റാക്സിസ് ഉള്ള രോഗികൾ പ്രഷർ രോഗികളായിരിക്കും. അത് 10% ഉള്ളൂ. ബാക്കി നല്ലൊരു ശതമാനത്തിന്റെ കാര്യങ്ങളെന്ന് അറിയത്തില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രഷർ രോഗികളെ കാണുന്നത് നമ്മൾ ആക്സിഡന്റലായിട്ട് ചെക്ക് ചെയ്യുമ്പോഴാണ് ആ പ്രഷർ കണ്ടുപിടിക്കുന്നത്. അല്ലാതെ കണ്ടുപിടിക്കാനായിട്ട് പലപ്പോഴും ഒരു മാർഗം കാണുന്നില്ല. അവർക്കൊരു ലക്ഷണം യഥാർത്ഥത്തിൽ കാണുന്നില്ല. അങ്ങനെ നമ്മൾ പ്രഷറിനെ കുറിച്ച് ഒരു സംക്ഷിപ്തമായിട്ട് ഞാൻ പറഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ പ്രഷറിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ശ്രോതാക്കൾക്കും എൻ്റെ പേഷ്യൻസിനും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.